E കേരളയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ ഭാവി സുരക്ഷിതത്വത്തിനു വേണ്ടി കുട്ടികളുടെ പേരിൽ നിക്ഷേപം നടത്താറുണ്ട്. ഒരു നിശ്ചിത തുക അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിക്കാൻ സഹായിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ കേന്ദ്രമന്ത്രിയുടെ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് N P S. N P S Valsalya ഒരു നിശ്ചിത തുക അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ച് കുട്ടികളുടെ സംരക്ഷണം മുന്നിൽ കണ്ടാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിനാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. N P S Vatsalya പദ്ധതിയിലൂടെ രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികൾക്കായി ഒരു അക്കൗണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. കുട്ടികൾക്ക് പതിനെട്ട് വയസ്സാകുന്നത് വരെ ഒരു നിശ്ചിത തുക അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാനാകും. പതിനെട്ട് വയസ്സ് തികയുമ്പോൾ ഇത് കുട്ടികളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റാനാകും. ഇന്ത്യൻ പൗരന്മാർക്കും എൻ ആർ ഐകൾക്കും എല്ലാം ഈ അക്കൗണ്ട് തുറക്കാനാകും. ഇന്ത്യയിലെ പെൻഷൻ സമ്പ്രദായത്തിന്റെ സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ പദ്ധതി. ഇനി രക്ഷിതാക്കൾക്ക് മക്കളുടെ പെൻഷൻ കൂടി ആസൂത്രണം ചെയ്യാൻ സാധിക്കും. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ നല്ല നിക്ഷേപകരാക്കി മാറ്റാൻ ഇതുകൊണ്ട് സാധിക്കും. കൂടാതെ കുട്ടികൾക്ക് ജീവിതകാലം മുഴുവൻ സാമ്പത്തിക സുരക്ഷ നേടാനും ഇതുകൊണ്ട് സാധിക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുള്ള രക്ഷിതാക്കൾ ഇത് വളരെ നല്ല ഒരു പദ്ധതിയാണ്. കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പ്രതിമാസം അഞ്ഞൂറ് രൂപയോ വാർഷികമായി ആറായിരം രൂപയോ ഈ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ സാധിക്കും. എൻ പി എസ് അക്കൗണ്ട് തുറക്കുന്നതിന് കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സും പരമാവധി പ്രായം എഴുപത് വയസ്സുമാണ്. ഇന്ത്യൻ പോസ്റ്റ്, പ്രധാന ബാങ്കുകൾ എന്നിവിടങ്ങളിലെല്ലാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. രക്ഷിതാവിൻ്റെ PAN card number, mobile number, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് അക്കൗണ്ട് തുറക്കുന്നതിന് ആവശ്യം. കേന്ദ്ര സർക്കാരിൻ്റെ സുരക്ഷിതത്വത്തിൽ നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതത്വത്തിനുള്ള ഏറ്റവും അനുയോജ്യമായ ഒരു പദ്ധതിയാണിത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.